ഓ ഓ അതാ. അപ്പോൾ team, welcome everybody. Bazi the commentator from cricket team is here. അഗത്തിയിലാണ് ഞാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലക്ഷദ്വീപിൽ നിന്നുണ്ടാക്കിയ M R F bats is with me. അപ്പോൾ ആ ഒരു ബാറ്റും കൊണ്ടാണ് നമ്മൾ പോണത്. ആരാണ് ലക്ഷദ്വീപിലെ ഏറ്റവും നല്ല defender in bat? Defending while batting is skill, is an art. അതിൽ ആരാണ് നമ്മുടെ ബാറ്റും കൊണ്ട് മിഡിൽ ചെയ്യിക്കുന്നത് എന്ന് കൂടെ നോക്കാം. ആ ഒരു ടാസ്ക് കൂടെ ഈ ഒരു അഗത്തി എക്സ്പെഡിഷനിൽ നമ്മുടെ കൂടെയുണ്ട്. This is the bats. നമ്മളിപ്പോൾ ഉള്ളത് ലഗൂൺ ബീച്ചിൽ, ഇവിടെ നോർത്ത് എൻഡിലാണ്. ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് എയർപോർട്ടും കടന്ന് അതിൻ്റെ എൻഡ് വരെ പോകും. ആ അറ്റ്ലീസ്റ്റ് എയർപോർട്ട് വരെ നമ്മൾ എന്തായാലും എത്തും. അതിൻ്റെ ഇടയിലുള്ള വിശേഷങ്ങൾ കാണിക്കാം. രണ്ട് one point seven kilometer towards the Agatti airport, towards the southern end. We've completed playing with a few boys. നമ്മൾ യാത്ര തുടരുന്നു. Let's go. Hi boss, ഇതെന്താ ഇന്ന് രാവിലെ പോയേ? We finally reached here in Agatti, uh, kind of center. എവിടെയാണ് ദ്വീപിൻ്റെ ലക്ഷദ്വീപ് ഈ അഗത്തിയുടെ അഡ്മിനിസ്ട്രേറ്ററും ഡി സി ഡിസ്ട്രിക്ട് കളക്ടർ, അതെ അങ്ങനെയൊക്കെയുള്ള ഓഫീസും കാര്യങ്ങളൊക്കെ ഉള്ള ഇവിടെയാണ്. അപ്പുറത്തൊരു പോലീസുകാരിരിക്കുന്നുണ്ട് അഗത്തിയിലെ. ആളെ കിട്ടുമെന്ന് ചോദിച്ചു നോക്കാം. ചാടിക്കയറി ചെന്ന് ആക്രമിക്കാൻ പറ്റില്ല. നമ്മൾ വളരെ നൈസായിട്ട് ആദ്യം സമ്മതമാണോ ചോദിച്ചതിൻ്റെ ശേഷം അവരെ വീഡിയോയിലോട്ട് കൊണ്ടുവരുള്ളൂ. For the time being we are just covering this way. തിരിച്ചു വരുമ്പോഴായിരിക്കും നമ്മൾ അവരെടുക്കുക. ഇത് മറ്റൊരു ബോട്ട് ജെട്ടിയാണ്. ഇവിടെ നിന്നാണ് കവരത്തിന്ന് സോറി ആ അഗത്തിന്ന് കവരത്തിക്കും Bangaram island, Thinnakara, sand bank sand bank അവിടേക്കൊക്കെ പോകുന്ന കപ്പലുകൾ വരുന്നത് ഇവിടെയാണ്. ഇത് ചരക്ക് നീക്കുന്ന ഒരു സംഭവമാണ്. ഇവിടുന്ന് തൊട്ടപ്പുറത്ത് ഏതോ ഒരു ഐലൻഡിൽ ഭയങ്കരമായിട്ട് പണി നടക്കുന്നുണ്ട്. ഒരു ഇൻ്റർനാഷണൽ കമ്പനീസൊക്കെ വന്നിട്ട്, ഗുജറാത്ത് കമ്പനീസ്, അവർക്ക് വേണ്ട സംഭവങ്ങൾ കൊണ്ടുപോകാം. ഇന്നിപ്പോൾ ശരിക്കും സീസൺ അവസാനിച്ച ദിവസമാണ് മെയ് മെയ് പതിനഞ്ച്. ഇന്നിപ്പോൾ പതിനെട്ടാം തീയതി ആയില്ലേ. ഇന്ന് ആ ഉൾക്കടലിലേക്ക് പോകരുത് എന്ന പ്രത്യേക നിർദ്ദേശമുണ്ട്. ബോട്ടുകളൊക്കെ ഏകദേശം കരക്ക് കയറി തുടങ്ങി.
ആ വരുന്നൊരു മൂന്ന് നാല് മാസത്തിന് അഗത്തിക്ക് ആർത്തവക്കാലം. അതായത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നും ഉണ്ടാവില്ല ആളുകൾക്ക്, ടൂറിസ്റ്റ് വരില്ല, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. So let's go to the police man. If he's ready, let's do it. ഏറ്റവും നല്ല ഡിഫെൻഡിങ് ബാറ്റ്സ്മാനെ തപ്പിക്കൊണ്ട് നടക്കുന്ന സാർ. അപ്പോൾ ബ്രോക്ക് ബാറ്റ് പിടിക്കാം, നമ്മളെ M R F bat. Ball എൻ്റെ അടുത്തുണ്ട്, എന്ന് വാ വാ. ഡിഫെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ട് അടിക്കുന്ന മതി, thank you. Defend ചെയ്യാൻ പറഞ്ഞിട്ട് അടിച്ചുകൊണ്ട് വരുത്താൻ വന്നിരിക്കുക. എന്താ പേര് പറഞ്ഞ്? Hisan. Thank you so much. Cricket. ഇതാണ് ഡെപ്യൂട്ടി കളക്ടറുടെ ഓഫീസ് ഇൻ അഗത്തി. അപ്പം അതിൻ്റെ ഇടയിൽ ഓട്ടോ സ്റ്റാൻഡിൽ നമ്മളൊരു എം എസ് ധോണിയുടെ ജേഴ്സി ഇട്ടിട്ട് ഒരാളെ കണ്ട്, ആളെ പിടിക്കാം. ഇവിടാണ് കണ്ടത്. ഇതേ കിടക്കുന്ന സാധനം എം എസ് ഡി തലയുടെ ഫാനാണെന്ന് തോന്നുന്നു. ജേഴ്സിയൊക്കെ എം എസ് ഡി ആണ്, ഇന്ത്യൻ ജേഴ്സിയാണ്. തൊട്ട് ബാക്കിൽ ഒരു അർജന്റീനയും കാണുന്നുണ്ട് ഇഷ്ടമാണ്. ബ്രോ, നമ്മൾ ക്രിക്കറ്റ് വ്ളോഗറാണ്. അത് ഏത് വയസ്സിലും ക്രിക്കറ്റ് കളിക്കുക എന്നുള്ളത് പ്രചരിപ്പിക്കലാണ് നമ്മളെ ഉദ്ദേശം. ഹെൽത്ത് is wealth എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സ്പോർട്സ് ചെയ്യണം. ഫുട്ബോൾ കളിച്ചാൽ കയ്യും കാലും മുറിയാൻ സാധ്യത കൂടുതലാണ്. അപ്പം ക്രിക്കറ്റിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ആണ് അഗത്തിയിൽ വന്നിട്ട് നമ്മൾ ചെയ്യുന്നത്. ഞാൻ ബ്രോക്ക് നമ്മളെ എം ആർ എഫ് ഞാൻ ഇവിടെ നിന്ന് ഉണ്ടാക്കിയ നിങ്ങളുടെ മരം കൊണ്ടുള്ള ബാറ്റ് തരാണ്. അത് തെങ്ങിൻ്റെ, അതെ മെയിൻ റോട്ടിൽ റോട്ടിൽ വരിക, അടിച്ച് ബോൾ കളയരുത്, ആകെ ഒരു ബോളേ ഉള്ളൂ. ഡിഫെൻഡിങ് ആണ് ഉദ്ദേശം. ഞങ്ങളെ കണ്ടിട്ട് ഒരു എം എസ് ധോണി ലുക്ക് ഉണ്ട്. അപ്പം ബോൾ പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ കിട്ടൂല. പിന്നെ പേര് പറയോ?
പേര് അബ്ദുൽ ജബ്ബാർ,
അബ്ദുൽ ജബ്ബാർ. ഇവിടെ ഓട്ടോ ആണോ?
auto union,
ഇവിടെ ഒരുപാട് ഓട്ടോ ഉണ്ടോ? ഞാൻ ആദ്യമായിട്ട് ഓട്ടോ ആണോ? അമ്പത്തിയാറ് ഓട്ടോകളുണ്ട് ഈ ഓട്ടോ സ്റ്റാൻഡിൽ. അപ്പോൾ അബ്ദുൽ ജബ്ബാറാണ്. I P എല്ലിൽ ആരാണ്, ഏതാണ് ടീം ഇഷ്ടപ്പെട്ട team?
C S K.
സലാം വലൈക്കും. എന്താ ഇപ്പൊ സി എസ് കെ കയറുമോ? ഇന്നല്ലേ കളി?
ഇന്ന് ലാസ്റ്റ് കളി.
പതിനെട്ടിൻ്റെ പതിനെട്ടിൻ്റെ ഒരു മാജിക് ആണല്ലേ? പതിനെട്ടാം തീയതി പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറിൽ വിരാട് കോഹ്ലി ജയിക്കണമെന്ന് നിങ്ങളെ മനസ്സിലൊരു ആഗ്രഹമില്ലേ?
ആ
എം എസ് ടി ആണെങ്കിലും ഒരു ചെറിയ ആഗ്രഹമില്ലേ അല്ലേ?
ആഗ്രഹമുണ്ട്.
വിരാട് കോഹ്ലി ഒരു കപ്പ് എടുക്കണമെന്ന് പാവാണ്.
പക്ഷെ വിരമിച്ച് പോകുമ്പോൾ എം എസ് ധോണിക്ക് കപ്പ് കൊണ്ടുപോകണം.
എം എസ് ധോണി നാലെണ്ണം എടുത്തില്ലേ, അത് മതി. അഞ്ചെണ്ണം എടുത്ത് അത് മതി.
അഞ്ചെണ്ണം.
ആ വിരാട് ഒന്ന് അടിക്കട്ടെ. എന്നാ റെഡി. അതായത് ഇത്ര ഈ ടാസ്ക് ഇതാണ്, ഏറ്റവും മനോഹരമായ പോസിൽ മിഡിൽ ചെയ്യിക്കുക എന്നുള്ളത്.
ആ
ഞാൻ കട്ടർ ബോളാണ് അറിയുക, അടിക്കരുത്, ഡിഫെൻഡിങ് ആണ്. ബെസ്റ്റ് ഡിഫൻഡറെ കണ്ടെത്തുക എന്നുള്ളതാണ് ഉദ്ദേശം. റെഡി?
ഇതെന്നെ.
നമ്മളെ ആ കീപ്പറല്ല, കീപ്പർ വാ, കീപ്പർ
ആ
കീപ്പറൊക്കെ ആ കീപ്പറും കൂടി ഒന്ന്.
എം എസ് ധോണിയാണ് പോലെ. എം എസ് ധോണി
ഡിപ്പെൻഡില്ലേ എം എസ് ധോണി അടിക്കുന്നില്ലേ വെള്ളം.
എം എസ് ധോണി അടിക്കുന്ന ആളാണ്, ഡിഫെൻഡ് ചെയ്യാൻ അറിയില്ല. അത് വരെ ഒന്നുകൂടെ വരാം. കട്ടർ ബോളാണ്, നല്ല ശ്രദ്ധിച്ച് ബാറ്റ് ചെയ്തു കേട്ടോ.
ആ
അത് നൈസ്, thank you. അപ്പോൾ ജബ്ബാർ ഭായ്, നമ്മൾ വിടുകയാണ്. നിങ്ങളെല്ലാവരോടും ക്രിക്കറ്റിനെ പറ്റി പറയാം. എല്ലാവരും ക്രിക്കറ്റ് കളിക്കില്ല, ഏത് വയസ്സായാലും നമുക്ക് കളിക്കാം. ഹെൽത്ത് വെൽത്ത് എവിടെയാണ്? ആ തെക്കും ഭാഗത്ത് ഞാൻ അവിടെ ഞാൻ കളിച്ചിരുന്നല്ലോ. എന്താ സൽസാമുക്ക് അവിടെ ഞാൻ കളിച്ചിരുന്നു.
അവ മെയിൻ പ്ലെയർ.
ആണോ? ഞാൻ ഒരു ദിവസം അവിടെ പോയി കളിച്ചല്ലോ. ഒരു ദിവസം രണ്ട് ദിവസം പോയി അവിടെ. ഏ അവിടെ ഞാൻ കുറച്ച് വീഡിയോ. ഇക്കാൻ്റെ പേര്
അതൊക്കെ കേട്ടിട്ടെ.
ബോള് കാണാനില്ലാതായിരിക്കണു. ആ കിട്ടി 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 കിട്ടി. വിക്കറ്റ് കീപ്പർ പൊക്കിയതായിരുന്നു. അതായിരുന്നു. ഇക്കാൻ്റെ പേരെന്താ?
എൻ്റെ പേര് എല്ലാവരും വിളിക്കും എളാപ്പ.
ആ എളാപ്പ.
എളാപ്പ മൊത്തം ദ്വീപിൽ എളാപ്പ എന്ന് വിളിച്ചോ, ധൈര്യമായിട്ട് വിളിച്ചു.
ശരിക്കുള്ള പേര് ഞാൻ എന്താ വിളിക്കണ്ടേ? എളാപ്പ എന്ന് വിളിച്ചാൽ മതി. അഗത്തി ദ്വീപിലെ എളാപ്പ.
അകത്ത് ദ്വീപിലെ എല്ലാ എല്ലാ കളിയും അറിയും.
ക്രിക്കറ്റ് കളിക്കുമായിരുന്നോ? ആണോ?
ഫുട്ബോൾ താരം, ഫുട്ബോൾ കളിക്കും.
ഫുട്ബോളും കളിക്കുമായിരുന്നോ? മോനെ തുണിയൊക്കെ ഫുൾ സെറ്റാക്കിയിട്ട് എൻ്റെ മുത്തുമണി എളാപ്പ റെഡി ആയിരിക്കേണ്ടി. Elappa is getting ready to bat on. എളാപ്പാൻ്റെ fans അവിടുന്ന് കൈയടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരിയാ കേട്ടാ.
എളാപ്പാനോട് നമ്മൾ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി പറയണില്ല, അടിക്കട്ടെ. എളാപ്പ എടി എളാപ്പ അടിച്ചു കേട്ടോ. ഇവിടെ പൊ പൊട്ടാനൊന്നുമില്ലല്ലോ. എളാപ്പാൻ ആദ്യ ബോൾ തന്നെ നമ്മൾ ബീറ്റ് ചെയ്തിരിക്കുകയാണ്. അടുത്ത നല്ലൊരു ബോൾ ഇട്ട് കൊടുക്കാം.
ചെറുപ്പില്ല പോരാ പോയിപ്പ്.
Thank you boss.
ആ ബെല്ലിട്ടോ.
ആ എളാപ്പ ബിസ്മില്ല. ഓ ഓരോ എളാപ്പാൻ്റെ ബാറ്റ് കൊണ്ടിട്ടാണ് നമ്മൾ പോണുള്ളൂ. ഇതാ പോയിരിക്കുന്നു. എളാപ്പാനോട് നമുക്ക് നന്ദി പറയാം. എത്ര വയസ്സായി?
അറുപത്തി അറുപത്തൊന്ന് ഒന്ന്
അറുപത്തി അറുപത്തി ഒന്നിൽ ഈ ജാതി അടിയടിക്കണ പൊളിയാണ് നിങ്ങൾ.
അറുപത്തൊന്ന്. ഇലക്കടലിൽ നടുവിൽ നിൽക്കും ഞങ്ങളെ നാടിനെ കണ്ടോ നിങ്ങൾ, നല്ലൊരു മാപ്പിള്ള നാരിയ പോലവൾ സുന്ദരിയാണ്ടേ, എന്നും പച്ചത്തട്ടം തലയിലുമിട്ട് കൊച്ചി സുന്ദരിയാകും ദ്വീപിനുണ്ടേ.
കടുക്ക കുഞ്ഞി കടുക്ക മലഞ്ഞി കണ്ടാലൊട്ടും തന്തം പൂം കടലും പൂന്തോട്ടം, ആഹായ് കടലും പൂന്തോട്ടം. നിലക്കടലിൽ നടുവിൽ നിൽക്കും ഒരു മാപ്പിള്ള നാരിയെ പോലവൾ സുന്ദരിയാടേ. എന്നും പച്ചത്തട്ടം തലയിൽ മെട്ട് കൊച്ചി സുന്ദരിയാകും ദ്വീപിന് ബില്ലവുമുണ്ട് മറ്റോ ഭാരവുമുണ്ട്.
ഇതാണ് പാട്ട്. ആൻഡ് thank you. ഇവിടെ ഇറങ്ങണ്ടെന്ന് വിചാരിച്ചു പോയതാണ്, ഇറങ്ങിയത് വളരെ നന്നായി. Thank you Dhoni. നിങ്ങളെ ജേഴ്സിയാണ്
Auto stand president.
President auto സ്റ്റാൻഡിന്റെ president of auto stand അല്ലേ?
ആ, auto stand.
Thank you so much.
ഒരു രണ്ട് സംസാരിച്ചു.
ആ.